കാമുകനായ യുവാവിനെ വീട്ടിൽ വിളിച്ചുവരുത്തി പാനീയത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മാതിരപ്പള്ളി സ്വദേശി അൻസി 38 വയസ്സുള്ളയാളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ മാലിനിപ്പാറ സ്വദേശിനി അഥീന 30 വയസ്സുള്ള സ്ത്രീയെയാണ് നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. അഥീന കാമുകനായ അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് ലൈംഗിക ബന്ധത്തിനാണ് എന്നാണ് പോലീസ് പറയുന്നു. ഒരു തവണ ബന്ധപ്പെട്ട ശേഷമായിരുന്നു കൊലപാതകം. റെഡ്ബുള്ളിന്റെ കാനിൽ വിഷം കലർത്തി അൻസിലിനെ കൊണ്ട് കുടിപ്പിച്ച് അധികം ഉത്തേജനം കിട്ടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നുവെന്നും അന്വേഷണ സംഘം പറയുന്നു. കുടിക്കാൻ നൽകിയ എനർജി ഡ്രിങ്കിലാണ് അഥീന കളനാശിനി കലർത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിൽ നടത്തിയ തെളിവെടുപ്പിൽ എനർജി ഡ്രിങ്കിന്റെ ഒഴിഞ്ഞ കുപ്പി പോലീസ് കണ്ടെത്തിയിരുന്നു. അഥീനയെ ബാഗും അവിടെ നിന്ന് കണ്ടെടുത്തു. ഫോറൻസിക് സംഘവും വീട്ടിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. കളനാശിനി വാങ്ങിയതിന് ഗൂഗിൾ പേ ഇടപാടുകളും പോലീസ് ശേഖരിച്ചിരുന്നു. കളനാശിനി വാങ്ങിയ കടകളിലെ എത്തിച്ചും തെളിവെടുപ്പ് നടത്തിയിരുന്നു. ജൂലൈ 30-ന് പുലർച്ചെയാണ് സുഹൃത്തായ അഥീന അൻസിലിനെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരും തമ്മിലുണ്ടായിരുന്ന സമ്പർക്കത്തിലൂടെയാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നും പറയുന്നു. കൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ, അഥീനയെ മറ്റാരെങ്കിലും സഹായിച്ചോ എന്നടക്കം പോലീസ് അന്വേഷിച്ചിരുന്നു. ജൂലൈ 29-ന് രാത്രിയാണ് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അഥീന അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. 30-ന് പുലർച്ചെയോടെ വിഷം കലർത്തിയ എനർജി ഡ്രിങ്കും കുടിക്കാൻ നൽകി. വിഷം ഉള്ളിൽ ചെന്ന് അവശനായ അൻസിലിനെ ആലുവ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ജൂലൈ 31-ന് രാത്രി മരിച്ചു. അൻസിൽ ലഹരി ഉപയോഗിക്കുന്നയാളാണ്. ലഹരി വിൽപ്പനയ്ക്കും മറ്റു ഇടപാടുകൾക്കും അഥീനയെ ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ പേരിൽ സാമ്പത്തിക ഇടപാടുകളും തർക്കങ്ങളും അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അൻസിലിൽ നിന്ന് മർദ്ദനവും അഥീനയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. തുടർന്ന് വകവരുത്താൻ തീരുമാനിച്ചത് എനർജി ഡ്രിങ്കായ റെഡ്ബുള്ളിന്റെ കാനിൽ 2 ml വരുന്ന കളനാശിനി ചേർത്ത് വീട്ടിലേക്ക് വരുന്ന സമയത്തും അൻസിൽ ലഹരി ഉപയോഗിച്ചിരുന്നു. അൻസിൽ ഇത് കുടിച്ച ശേഷം ഇനി നിന്റെ ശല്യം ഉണ്ടാകാൻ പാടില്ല, തീർക്കുകയാണ് എന്ന് അഥീന പറഞ്ഞു. വിഷം നൽകിയ ശേഷം അഥീന തന്റെ വീടിന് സമീപം ഒരാൾ വിഷം കഴിച്ച് കിടക്കുന്നതായി പോലീസിൽ വിവരം നൽകിയിരുന്നു. അൻസിലും കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്ത് വിഷം ഉള്ളിൽ ചെന്ന് ഞാൻ അവശനിലയിലാണ് എന്ന് അറിയിച്ചിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് അൻസിലിനെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി. ആംബുലൻസ് എത്തിയ ശേഷം ബന്ധുവിനോടും പോലീസിനോടും ആശുപത്രിയിൽ വെച്ച് ഡോക്ടർമാരോടും അഥീനയാണ് തനിക്ക് വിഷം നൽകിയത് എന്ന് അൻസിൽ പറഞ്ഞത്. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് അൻസിലും അഥീനയും ഇടയ്ക്ക് പിണങ്ങി. പിന്നീട് അൻസിൽ തന്റെ വീട്ടിൽ വെച്ച് മർദ്ദിച്ചതായി അഥീന മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസ് കോടതി മുഖേന ഒത്തുതീർപ്പായി. ഒത്തുതീർപ്പ് പ്രകാരം നൽകേണ്ട പണം അൻസിൽ നൽകാത്തതുകൊണ്ട് അഥീനയെ പ്രകോപിച്ചതാണ് എന്ന് കൊലപാതകത്തിൽ കലാശിച്ചത്.
ടിപ്പർ, JCB തുടങ്ങിയവ വാടകയ്ക്ക് നൽകിയിരുന്ന അൻസിലിന് വാഹനക്കച്ചവടവും ഉണ്ടായിരുന്നു. യുവതി സുഹൃത്തിന്റെ വീട്ടിൽ വിളിച്ചുവരുത്തി വിഷം നൽകി കൊലപ്പെടുത്തിയ സംഭവം ആസൂത്രിതമാണ് എന്ന് പോലീസ് പറയുന്നു. വിഷം അൻസിൽ കൊണ്ടുവന്നതാണ് എന്നാണ് അഥീന ആദ്യം നൽകിയ മൊഴി. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചില്ല. കളനാശിനി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വാങ്ങിച്ചു വെച്ചതായിരുന്നു എന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. അവർ വിഷം നൽകി എന്നെ ചതിച്ചു എന്ന് ആംബുലൻസിൽ വെച്ച് ബന്ധുവിനോടും ഡോക്ടറോടും അൻസിൽ വെളിപ്പെടുത്തിയത് നിർണായകമായി. കൃത്യത്തിന് ശേഷം അൻസിലിന്റെ മൊബൈൽ വീടിനു സമീപം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് എടുത്തുമാറ്റുകയും ചെയ്തിരുന്നു. പോലീസെത്തി കാട് വെട്ടിനീക്കി ഫോൺ കണ്ടെടുത്തു. അയൽവാസിയുമായി ബന്ധമില്ലാതെയാണ് അഥീന കഴിഞ്ഞിരുന്നത്. മാതാവിന്റെ മരണശേഷമാണ് അഥീന മാലിപ്പാറയിലെ വീട്ടിൽ താമസമാക്കിയത്. മറ്റു ബന്ധുക്കളുമായും അഥീന അടുപ്പം പുലർത്തിയിരുന്നില്ല എന്നുള്ളതാണ് വിവരം.